രാഷ്ട്രീയത്തിന്റെ നടുത്തളത്തിൽ ഒരു മഹാവൃക്ഷം പോലെ വളർന്നുപോയ വർഷങ്ങൾ കടന്നുപോയപ്പോ അങ്ങ് പുതുപ്പള്ളിയുടെ കല്ലറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഉമ്മൻചാണ്ടിയുടെ മാനസപുത്രി അല്പസമയം കൂടി പിന്നിടുമ്പോ ഈ അങ്ങാടിയിൽ എത്തിച്ചേരുമ്പോൾ ആശീർവദിക്കുക പ്രിയമുള്ളവരെ. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. സി പി എമ്മുകാരുടെ സൈബർ ആക്രമണങ്ങൾ അർഹിക്കുന്ന അവജ്ഞതയോടെ പുച്ഛിച്ചു തള്ളി ക്യാപ്സ്യൂൾ ഫാക്ടറികൾ പടച്ചുവിട്ട പച്ചക്കള്ളങ്ങളെ പൊതുസമക്ഷം പൊളിച്ചടുക്കി ഇടതുപക്ഷക്കാരന് മുന്നിൽ നട്ടെല്ല് വളക്കാത്ത കേരളക്കരയുടെ പൊന്നൊരുത്തി ശ്രീമതി അച്ചു ഉമ്മൻ അല്പസമയം കൂടി പിന്നിടുമ്പോ ഈ അങ്ങാടിയിൽ എത്തിച്ചേരുകയാണ്.
അഭിവാദ്യങ്ങൾ, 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 അച്ചു ഉമ്മന് അഭിവാദ്യങ്ങൾ.
പ്രിയങ്കരിയായ അച്ചു ഉമ്മനും പി വി മനാഫ് അഴീക്കോടും നയിക്കുന്ന പി വി മനാഫ് ആശീർവദിക്കുക പ്രിയമുള്ളവരെ. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
പ്രിയമുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരായ സഹപ്രവർത്തകരെ, വേദിയിൽ ഇരിക്കുന്ന നമ്മളെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ പൊന്നോമന പുത്രി ശ്രീമതി അച്ചു ഉമ്മൻ, വയനാട് പാർലമെന്റ് മണ്ഡലം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ബഹുമാന്യനായ രാഹുൽ ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ പരിപാടിക്ക് ശേഷം അവർക്ക് കരുളായിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ സ്വാഗത പ്രഭാഷണം നീട്ടുന്നില്ല. കാരണം മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് ഇവിടെ എത്തിച്ചേർന്ന ജില്ലാ പഞ്ചായത്ത് അംഗം മനാഫ് അടക്കമുള്ള നേതാക്കൾ, ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജിയും മജീദ് അടക്കമുള്ള ജലീൽ അടക്കമുള്ള നേതാക്കളൊക്കെ വേദിയിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ സ്വാഗത പ്രഭാഷണം നീട്ടുന്നില്ല. നമ്മുടെ ഈ പരിപാടി വോട്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നുള്ള നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി അച്ചു ഉമ്മന് തുവ്വൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ പേരിൽ ഞാൻ സ്വാഗതം പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി വി മനാഫിന് ഞാൻ തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ വേദിയിലിരിക്കുന്ന ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പുഹാജിക്ക് ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ വേദിയിലിരിക്കുന്ന നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി പി എ മജീദാക്ക, ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ജലീൽ, അതുപോലെ തന്നെ കുഞ്ഞീതാക്ക, തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പി ടി ജ്യോതി, അതുപോലെ തന്നെ റഷീദ്, സി പി മുഹമ്മദ്, മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശോഭന, അതുപോലെ തന്നെ മറ്റ് എല്ലാ നേതാക്കൾക്കും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ തുവ്വൂർ പഞ്ചായത്ത് യു ഡി എഫിന്റെ ചെയർമാൻ ജലീലിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യയായ ശ്രീമതി അച്ചു ഉമ്മൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എനിക്കും മൈക്കും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. വേദിയിലിരിക്കുന്ന എത്രയും ബഹുമാന്യരായ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കന്മാരെ, എനിക്ക് എത്രയും പ്രിയമുള്ളവരെ, കേരളം ഇനി പോളിംഗ് ബൂത്തിലേക്ക് നടന്നു നീങ്ങാൻ രണ്ട് ദിവസം മാത്രം ബാക്കി. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നത്. കാരണം സാധാരണ നാം തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മുന്നണിയെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഇത്തവണ നാം വോട്ട് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ്, ഇന്ത്യയുടെ ജനാധിപത്യം നിലനിർത്തുവാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാവരുടെയും ദൗത്യമാണ് എത്രയും അധികം ആളുകളിലേക്ക് ഈ സന്ദേശം എത്തിച്ചുകൊണ്ട്.
അച്ചു ഉമ്മൻ ഈ വേദിയിൽ നിന്ന് യാത്ര ചോദിക്കുകയാണ്. ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു സഹോദരിയെ അവരുടെ അച്ഛനോടുള്ള അടങ്ങാത്ത സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരാണ് ഈ ഒരു നോക്ക് കാണാൻ ഇവിടെ തടിച്ചുകൂടിയത് എന്നത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. തുവ്വൂരിലെ യു ഡി എഫ് കമ്മിറ്റി ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോ ഇത്രയും തിരക്കിനിടയിൽ ഞങ്ങളെല്ലാവരെയും കാണാനും ഒരല്പം വാക്കുകൾ ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനും അങ്ങ് കാണിച്ച വിശാല മനസ്കതയ്ക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ് തുവ്വൂരിലെ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളോട് ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കും എന്ന് സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
നമ്മുടെ പ്രിയങ്കരിയായ നേതാവിന് ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി ജെ എസ് യുവിന്റെ മണ്ഡലം പ്രസിഡന്റ് മെഹറിനെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു മെമ്മന്റോ തുവ്വൂർ മണ്ഡലം കെ എസ് യുവിന്റെ വക.
നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പതിനെട്ടാം ലോക്സഭയുടെ കേരളത്തിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള ഈ സമയത്ത് ഈ വരണ്ടുണങ്ങിയ കാലാവസ്ഥയിൽ നമ്മളൊരു മഴയ്ക്ക് വേണ്ടി ഏതുമാത്രം ആഗ്രഹിക്കുന്നുണ്ടോ അതുപോലെ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഈ വരണ്ട കാലത്ത് ഊഷ്മളമായ സ്നേഹത്തിന്റെയും അനുരാഗത്തിന്റെയും പ്രതീകമായി പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഇന്ത്യ മുന്നണി ഈ രാജ്യത്ത് അധികാരത്തിൽ വരണം എന്നാഗ്രഹിക്കുന്നവരാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ വിശ്വാസികളും. പക്ഷേ ഈ രാജ്യത്ത് പത്ത് കൊല്ലക്കാലം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്ര ദാമോദരദാസ് മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ഇനിയും ഒരാവർത്തി അധികാരത്തിൽ വരാൻ വേണ്ടി
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, പി എ മജീദ് സാഹിബ്, ഇവിടെ സംസാരിച്ച അഡ്വക്കേറ്റ് പി വി മനാഫ്ക, യു ഡി എഫിന്റെ നേതാക്കളായ ശ്രീ ടി എ ജലീൽ, ശ്രീ സുരേന്ദ്രൻ, ശ്രീ റഷീദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജ്യോതിച്ചി, ഈ പരിപാടി വീക്ഷിക്കുന്ന സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാർ, തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാളെ ഈ നേരത്തോടുകൂടി പൊതു പ്രചരണ പരിപാടികളൊക്കെ അവസാനിക്കുകയാണ്. രാജ്യം അതീവ ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോ ആ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്. ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോ പ്രിയപ്പെട്ട മനാഫ്ക സംസാരിച്ചു കൊണ്ടിരുന്നത് ഇവിടെ മത്സരിക്കുന്ന ഇടത് ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ കാപട്യങ്ങളെ കുറിച്ചായിരുന്നു. ആ കാപട്യം മനസ്സിലാക്കാൻ വയനാട്ടുകാരായ നമ്മൾ അധികം ദൂരമൊന്നും പോകേണ്ട കാര്യമില്ല. ഇവിടെ മത്സരിക്കുന്ന ഇടത് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഈ തുവ്വൂരങ്ങാടിയിലും അതുപോലെ തന്നെ വയനാട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചുകൊണ്ട് പറയുന്നത് നിങ്ങൾ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തണം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് കേരളം കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പോയി പറയുന്നത് നിങ്ങൾ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കണം, ഈ രാജ്യത്തിന്റെ പ്രതീക്ഷ രാഹുൽ ഗാന്ധിയിലാണ് എന്നാണ് പറയുന്നത്. ഭാര്യ ഇവിടെ പറയുന്നു രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തണം.